ഹായ്, നമസ്കാരം. Saji's Innovations ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിവിടെ തിരുവനന്തപുരത്ത് എൻ്റെ വീടിന് വളരെ അടുത്തായിട്ട് Kazhakkoottam C S I ദേവാലയത്തിലെ ദീപാലങ്കാരമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. രണ്ടായിരത്തിലധികം നക്ഷത്രങ്ങളെ ഒരുമിച്ച് കാണാനുള്ള അതിമനോഹരമായൊരു അവസരമാണ് ഈ ദേവാലയം നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഇത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസ് ആഘോഷം മാത്രമല്ല, പുതുവർഷത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പ് കൂടിയാണ്. അതായത് ഓരോ ക്രിസ്മസിനും ഇവിടെ കാണാൻ സാധിക്കുക തൊട്ടടുത്ത് വരുന്ന പുതുവർഷത്തിന് സമാനമായ എണ്ണം നക്ഷത്രങ്ങളാണ്. അതായത് ഈ വർഷം അത് രണ്ടായിരത്തി ഇരുപത്തി നാല് ആണെങ്കിൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരിക്കും. ഈ പ്രദേശത്തെ ആകാശം മുഴുവൻ നക്ഷത്രങ്ങളെ കൊണ്ട് നിറഞ്ഞ മനോഹരമായ ഈ കാഴ്ച കാണാൻ പല സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഇവിടേക്ക് എത്താറുണ്ട്. ഇതിൻ്റെ ശരിക്ക് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. അപ്പം നമുക്കും ഇവിടുത്തെ കാഴ്ചകളൊന്ന് നടന്ന് കാണാം. ഓക്കെ, അപ്പോൾ അതിമനോഹരമായ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് തന്നെ കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും Saji's Innovations പുതുവത്സരാശംസകൾ. ഓക്കെ.